ഓം ശാന്തി. 3/12/2024. ബാബ ഇന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, ഓർമ്മയുടെ യാത്രയിൽ അലസരാകരുത്. ഓർമ്മയിലൂടെ മാത്രമേ ആത്മാവ് പാവനമായി മാറൂ. ബാബ വന്നിരിക്കുന്നു എല്ലാ ആത്മാക്കളുടെയും സേവനം ചെയ്ത് അവരെ ശുദ്ധമാക്കി മാറ്റുന്നതിന്. ചോദ്യം: ഏതൊരു സ്മൃതിയുണ്ടാവുകയാണെങ്കിൽ കഴിക്കുന്നതും കുടിക്കുന്നതും ശുദ്ധമായി തീരും? ഉത്തരം: സത്യമായ ഖണ്ഡത്തിൽ പോകുന്നതിനു വേണ്ടി അഥവാ മനുഷ്യരിൽ നിന്നും ദേവതയായി മാറുന്നതിനു വേണ്ടി നിങ്ങൾ ബാബയുടെ അടുത്ത് വന്നിരിക്കുകയാണ് എന്ന സ്മൃതി ഉണ്ടായിരിക്കുകയാണെങ്കിൽ കഴിക്കുന്നതും കുടിക്കുന്നതും ശുദ്ധമാകും. എന്തുകൊണ്ടെന്നാൽ ദേവതകൾ ഒരിക്കലും അശുദ്ധ വസ്തുക്കൾ കഴിക്കുകയില്ല. നമ്മൾ സത്യഖണ്ഡം പാവന ലോകത്തിൻ്റെ അധികാരിയാകുന്നതിനായി സത്യമായ ബാബയുടെ അടുത്ത് വന്നിരിക്കുകയാണെങ്കിൽ പതീതമാകാൻ സാധിക്കുകയില്ല. ബാബ കുട്ടികളോട് ചോദിക്കുകയാണ്, കുട്ടികളെ, നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ആരെയാണ് ഓർമ്മിക്കുന്നത്? തൻ്റെ പരിധിയില്ലാത്ത ബാബയെ. ബാബ സ്മൃതി ഉണർത്തിത്തരികയാണ്, നിങ്ങൾ പാവനമായിരുന്നു, പിന്നീട് 84 ജന്മങ്ങളെടുത്ത് ഇപ്പോൾ അന്തിമ ജന്മത്തിലാണ്. ഈ മനുഷ്യസൃഷ്ടിയാകുന്ന വൃക്ഷമാണ്. ബാബ പറയുന്നു, ഞാൻ ഈ വൃക്ഷത്തിൻ്റെ ബീജരൂപനാണ്. ബ്രഹ്മാവിനെ ആദിദേവനെന്ന് പറയുന്നു. ഇത് ദുഃഖധാമാണ്. ഇവിടെ കലിയുഗത്തിൽ നോക്കൂ, ഇരിക്കെ ഇരിക്കെ പെട്ടെന്ന് മരണം സംഭവിക്കുന്നു. അവിടെ സത്യയുഗത്തിൽ യാതൊരു അസുഖവും ഉണ്ടായിരിക്കുകയില്ല. പേര് തന്നെ സ്വർഗം എന്നാണ്. ബാബയിൽ നിന്നും സ്വർഗത്തിൻ്റെ സമ്പത്ത് നേടാനാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ശരീരമില്ലാതെ ആത്മാവിന് സംസാരിക്കാൻ പോലും സാധിക്കുകയില്ല. അവിടെ ശരീരമില്ലാത്തത് കാരണം ആത്മാക്കൾ ശാന്തിയിലിരിക്കുന്നു. പിന്നീട് അരക്കൽപ്പം ദേവീ ദേവതകൾ, സൂര്യവംശി, ചന്ദ്രവംശി, പിന്നീട് ദ്വാപര കലിയുഗത്തിൽ മനുഷ്യരാക്കുന്നു. ശിവബാബ ബ്രഹ്മാവിലൂടെ കാര്യങ്ങൾ ചെയ്യുന്നു. ബ്രഹ്മാവ് കറുത്തതായി മാറുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ അനേക ജന്മങ്ങളുടെ അവസാന ജന്മമാണല്ലോ. പിന്നീട് ഇദ്ദേഹം തന്നെ വെളുത്തതായി മാറും. കൃഷ്ണന്റെ ചിത്രവും കറുത്തതും വെളുത്തതുമാക്കി കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സന്യാസിയല്ല പഠിപ്പിക്കുന്നത് എന്ന നിശ്ചയം ആദ്യം നിങ്ങൾ കുട്ടികൾക്കുണ്ടായിരിക്കണം. ബാബ നിരാകാരനാണ്, ആകാരമില്ല, എന്നാൽ സർവ്യാപിയെന്ന് പറയുന്നു. ബാബ ഞങ്ങൾ പതീതരാണെന്നും പറഞ്ഞ് പതീത ലോകത്തിലേക്ക് ക്ഷണിക്കുന്നു. ബാബയാണെങ്കിൽ പാവന ലോകം കാണുന്നുപോലുമില്ല. നിങ്ങളുടെ സേവനം ചെയ്യുന്നതിന് പതിത ലോകത്തിലേക്കാണ് വരുന്നത്. ബാബ ഇപ്പോൾ വന്ന് ബുദ്ധിഹീനരിൽ നിന്നും വിവേകശാലികളാക്കി മാറ്റുന്നു.
ധാരണയ്ക്കുള്ള പോയിന്റ്: ബാബയിലൂടെ നല്ല രീതിയിൽ പഠിച്ച് ഫസ്റ്റ് ക്ലാസ് പുഷ്പമായി മാറണം. മുള്ളുകൾ നിറഞ്ഞ ഈ കാടിനെ പൂക്കളുടെ പൂന്തോട്ടമാക്കി മാറ്റുന്നതിൽ ബാബയുടെ സഹായിയായി മാറണം. രണ്ടാമത്തെ പോയിന്റ്, കർമാതീത അവസ്ഥ പ്രാപ്തമാക്കുന്നതിനും സ്വർഗത്തിൽ ഉയർന്ന പദവിയുടെ അധികാരം പ്രാപ്തമാക്കുന്നതിനും വേണ്ടി ഓർമ്മയുടെ യാത്രയിൽ തൽപരരായിരിക്കണം, അലസരായി മാറരുത്. വരദാനം: മസ്തകത്തിൽ സദാ ബാബയുടെ ആശീർവാദങ്ങളുടെ ഹസ്തത്തിന്റെ അനുഭവം ചെയ്യുന്ന മാസ്റ്റർ വിഘ്നവിനാശകരായി ഭവിക്കൂ. ഗണേശനെ വിഘ്നവിനാശകനെന്ന് വിളിക്കുന്നു. വിഘ്നവിനാശകർ അവർ തന്നെയാണാകുന്നത് ആരിലാണോ സർവശക്തികളും ഉള്ളത്. സർവശക്തികളെയും സമയാനുസരണം കാര്യങ്ങളിൽ ഉപയോഗിക്കൂ എങ്കിൽ വിഘ്നത്തിന് നിലനിൽക്കാൻ സാധിക്കില്ല. മായ ഏത് രൂപത്തിൽ വന്നാലും താങ്കൾ നോളജ്ഫുള്ളാകൂ. നോളജ്ഫുള്ളായ ആത്മാക്കൾ ഒരിക്കലും മായയോട് തോൽക്കുകയില്ല. മസ്തകത്തിൽ ബാബയുടെ ആശീർവാദങ്ങളുടെ കൈ ഉണ്ട് എങ്കിൽ വിജയത്തിന്റെ തിലകം ചാർത്തപ്പെടും. പരമാത്മാവിന്റെ കൈയും കൂട്ടും വിഘ്നവിനാശകരാക്കി മാറ്റുന്നു. സ്ലോഗൻ: സ്വയത്തിൽ ഗുണങ്ങളുടെ ധാരണ ചെയ്ത് മറ്റുള്ളവർക്ക് ഗുണദാനം ചെയ്യുന്നവർ തന്നെയാണ് ഗുണമൂർത്തി. ഓം ശാന്തി.